ഹായ് ഗൈസ്, മലപ്പുറം ജില്ലയുടെ ഏറെ കാലത്തെ സ്വപ്നമായിരുന്ന മലപ്പുറം K S R T C bus terminal ദാ അതിന്റെ ഉദ്ഘാടനം പുറകിൽ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന്റെ ഉദ്ഘാടന കാഴ്ചകളിലേക്കും K S R T C bus ടെർമിനലിൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് ഈ വീഡിയോ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മലപ്പുറത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്ന് വെള്ളിയാഴ്ച ജൂൺ ഇരുപത്തിയേഴിന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തത്. മലപ്പുറം എം എൽ എ ശ്രീ പി ഉബൈദുള്ളയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് ഒന്നാം ഘട്ടമായിട്ട് ഈ ഒരു നവീകരണ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. സ്ഥലം എം എൽ എ മുൻകൈയെടുത്ത് കേരളത്തിൽ കൊണ്ടുവരുന്ന രണ്ടാമത്തെ ബസ് സ്റ്റാൻഡാണ് മലപ്പുറത്തേത്.
ബസ് ടെർമിനലുകൾ കേരളമാകെ നവീകരിച്ച് ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അരനൂറ്റാണ്ട് കാലത്തെ പൊതുജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വന്നത് ഈ കെ എസ് ആർ ടി സിയുടെ പേരിലാണ് എന്നതുകൊണ്ടാണ് സന്തോഷ ദിനമാണ് എന്ന് ഞാൻ പറയുന്നത്. സീനിയർ ചേംബർ ഓഫ് കൊമേഴ്സ് ആണ് അതിന്റെ ഭാഗമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നത്. നന്ദി അറിയിക്കുന്നു. ഇത് ഒന്നാം തരം A C room K S R T സിക്കാണ് ഉപയോഗിക്കുന്നത്.
ഉബൈദുള്ളയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസം, അതിൽ പങ്കെടുക്കാൻ നമുക്കെല്ലാം കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കേരളത്തിലെ കെ എസ് ആർ ടി സിയുടെ മുഴുവൻ സിവിൽ വർക്കുകളും പി ഡബ്ല്യു ഡി ബിൽഡിംഗ്സ് വിഭാഗത്തെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു.
ശ്രീ ഗണേഷ് കുമാർ അവർകളെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മലപ്പുറം കുന്നുമ്മലിൽ നോക്കുമ്പോൾ രണ്ട് നിലകളായാണ് ഈ ബസ് സ്റ്റാൻഡ് കാണുന്നതെങ്കിലും മുപ്പത്തേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് ചതുരശ്ര അടിയിൽ നാല് നിലകളിലായിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് ഒരുക്കിയിട്ടുള്ളത്. ഒമ്പത് ബസ്സുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ബസ് ബേലായിട്ട് യാത്രക്കാർക്കായിട്ടുള്ള ഇരിപ്പിടങ്ങളും ലേഡീസ് ഫാമിലിക്കായിട്ട് സെപ്പറേറ്റ് എ സി വെയിറ്റിംഗ് ഹാളും വിത്ത് ഫീഡിംഗ് റൂം, ടൗണിൽ വരുന്നവർ കൂടി ഉപകരിക്കപ്പെടുന്നതിനായിട്ട് മനോഹരമായ ടോയ്ലറ്റ് ഫെസിലിറ്റി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബിൽഡിംഗിൽ മൊത്തമായി പതിനാലോളം കടമുറികളാണ് ഉള്ളത്. നിരവധി ബസ്സുകൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് ഏരിയ, മനോഹരമായ പൂന്തോട്ടം, ബസ് ഇൻഫർമേഷൻ സിസ്റ്റം എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.